السلام عليكم ورحمة الله وبركاته. الحمد لله الحمد لله الذي علم بالقلم علم الانسان ما لم يعلم والصلاة والسلام على اشرف المرسلين وعلى آله وأصحابه اجمعين أما بعد أعوذ بالله من الشيطان الرجيم يا الذين اتقوا الله حق تقاته ولا تموتن مسلمون സ്നേഹാദരണീയരായ സഹോദരങ്ങളെ സഹോദരികളെ സർവാധിനാഥനായ അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്ന് എന്നെയും നിങ്ങളെയും വളരെയധികം സ്നേഹത്തോടു കൂടെ ഓർമ്മപ്പെടുത്തുകയാണ് ഉപദേശിക്കുകയാണ് അള്ളാഹുവിൻ്റെ ഭാരമായ അനുഗ്രഹത്താൽ വിശുദ്ധ ഖുറാനിൻ്റെ തഫ്സീർ പഠിക്കുന്ന ക്ലാസ്സിലാണ് നമ്മളെല്ലാവരും ഒരുമിച്ചിരിക്കുന്നത് വിശുദ്ധ ഖുറാനിലെ എൺപത്തി അഞ്ചാം അദ്ധ്യായം സൂറത്തുൽ ബുറൂജാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ടിരിക്കുന്നത് ഇരുപത്തിരണ്ട് ആയത്തുകളുള്ള അധ്യായത്തിലെ പതിനൊന്ന് ആയത്തുകൾ കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകളിലൂടെ നമ്മൾ വിശദീകരിച്ചു കഴിഞ്ഞു അതിൽ കഴിഞ്ഞ ക്ലാസിൻ്റെ അവസാന ഭാഗത്ത് നമ്മളൊരു ചരിത്രമാണ് വളരെ വിശാലമായി കൊണ്ട് വിശദീകരിച്ചത് അസ്ഹാബുൽ ഒഹദൂദിൻ്റെ കിടങ്ങിൻ്റെ ആളുകളുടെ ചരിത്രം അഥവാ പച്ചയായ മനുഷ്യരെ ചുട്ടുകരിച്ചു കൊന്ന ദൂനവാസ് എന്ന് പറയുന്ന യമനിലെ ഭരണാധികാരിയുടെ ചരിത്രം അതേപോലെ മറ്റു ചില ആളുകളും മറ്റു ചില ഭരണാധികാരികളും മനുഷ്യന്മാരെ പച്ചക്ക് കത്തിച്ചു കളഞ്ഞിട്ടുണ്ട് ചുട്ടുകൊന്നിട്ടുണ്ട് ഇതിലേത് സംഭവമാണ് അള്ളാഹു സുബഹാനഹുവത്ത് ആല ഉദ്ദേശിച്ചത് എന്ന് ക്ലിപ്തപ്പെടുത്തി പറയുക സാധ്യമല്ല അള്ളാഹു സുബഹാനുൽ കിടങ്ങിൻ്റെ ആളുകളുടെ ചരിത്രം പറഞ്ഞതിന് ശേഷം അള്ളാഹു പറഞ്ഞത് പ്രതാപശാലിയായ സുത്യർഹനായ അള്ളാഹുവിൽ അവർ അഥവാ ആ വിശ്വാസികളായ ആളുകൾ അവർ വിശ്വസിച്ചു എന്നതല്ലാതെ അവരെക്കുറിച്ച് മറ്റൊരു ആക്ഷേപവും അവരെ കൊന്ന കിടങ്ങിൻ്റെ ആളുകൾക്കൊന്നും പറയാനുണ്ടായിരുന്നില്ല എന്തിനാണ് അവരെ ചുട്ടിരിച്ചു കൊന്നത് അവർ വിശ്വാസം സ്വീകരിച്ചു എന്ന കാരണത്താലാണ് അവർ മുസ്ലിമായി ഏകനായ റബ്ബിനെ അംഗീകരിച്ചു ആ ഒരു കാരണം കൊണ്ട് മാത്രമാണ് അവരെ ഈ ആളുകൾ ചുട്ടുകൊന്നത് അതല്ലാത്ത മറ്റൊരാക്ഷേപവും അവർക്ക് നേരെ ഈ അവിശ്വാസികളായ ആളുകൾക്ക് പറയാനുണ്ടായിരുന്നില്ല എങ്ങനെയുള്ള അസീസും ഹമീദുമായ റബ്ബിനെയാണ് അവർ വിശ്വസിച്ചത് എന്ന് പറഞ്ഞു എന്നിട്ട് ആ അള്ളാഹു ആരാണ് എന്നൊന്നുകൂടെ പറയുകയാണ് അല്ലു മുൽ അള്ളാഹു അലാഖു ലിഷീൻ ഷഹീദ് അതായത് ആകാശങ്ങളുടെയും ഭൂമിയുടെയും രാജാധിപത്യം യാതൊരുവനാണോ അവനിൽ വിശ്വസിക്കുന്നത് ആകാശങ്ങളുടെയും ഭൂമിയുടെയും ഒക്കെ സൃഷ്ടാവായ അസീസായ പ്രതാപശാലിയായ അതേപോലെ തന്നെ ഹമീദായ സ്തുത്യർഹനായ അള്ളാഹുവിൽ വിശ്വസിച്ചു ആ ഒരു കാരണം കൊണ്ടാണ് ഈ ആളുകളെ കിടങ്ങിൻ്റെ ആളുകൾ കുന്നുകളഞ്ഞത് എന്നൊരു പറഞ്ഞു നിശ്ചയമായും സത്യവിശ്വാസികളെയും സത്യവിശ്വാസിനികളെയും മർദ്ദിച്ച് കുഴപ്പത്തിലാക്കുകയും പിന്നീട് പശ്ചാത്തപിക്കാതിരിക്കുകയും ചെയ്തവർ അവർക്ക് നരക ശിക്ഷയുണ്ട് അവർ അവർക്ക് ചുട്ടുകരിക്കുന്ന ശിക്ഷയുണ്ട് എന്നുള്ളു പഠിപ്പിച്ചു ഇതൊരു ഓർമ്മപ്പെടുത്തലാണ് ജീവിച്ചിരിക്കുന്ന ആളുകൾക്കുള്ള താക്കീതാണ് യഥാർത്ഥത്തിൽ അസ്ഹാബു ലുഹുദൂദ് അവരൊക്കെ നശിച്ച് അവരൊക്കെ നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട് അവരൊക്കെ അവരുടെ പാരത്രികമായ ലോകത്തേക്ക് പോയ ആളുകളാണ് മക്കയിലെ മുഷരിക്കുകളോട് ആ ആളുകളെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുകയാണ് അള്ളാഹു സുബാൻ തല ഇങ്ങനെ മുൻപ് കാലഘട്ടത്തിൽ ഉണ്ടായ ഒരു വിഭാഗം ആളുകൾ വിശ്വാസം സ്വീകരിച്ചു എന്ന കാരണത്താൽ അവരെന്ത് ചെയ്തു വിശ്വാസം സ്വീകരിച്ചു എന്ന കാരണത്താൽ മുസ്ലിങ്ങളായ ആളുകൾ അവർ ചുട്ടരിച്ചു കൊന്നു ആ ചുട്ടരിച്ചു കൊന്ന ആളുകൾക്ക് എന്തുണ്ട് അവർക്ക് കാഠിന്യമേറിയ ശിക്ഷയുണ്ട് അവർക്ക് ദുനിയാവിലും പരലോകത്തിലും ശിക്ഷയുണ്ട് ആർക്കൊഴികെ അങ്ങനെ ഏതെങ്കിലും വിധത്തിൽ ദ്രോഹം ചെയ്താൽ ആളുകൾക്കൊഴികെ പശ്ചാത്തപിക്കുകയും ചെയ്ത ആളുകൾ പശ്ചാത്തപിച്ചവരെ ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കും ഇത് മക്കയിലെ മുഷിരിക്കുകൾ നബി ഈ സൂറത്തിന്റെ ഒരു പശ്ചാത്തലം നമ്മൾ പറഞ്ഞു വിശ്വാസികളായ ആളുകളെ മക്കയിലെ മുഷിരിക്കുകൾ അങ്ങേയറ്റം വേദനിപ്പിച്ച സമയം ഉപദ്രവിച്ച സമയം ആ സമയത്താണ് ഈ സൂറത്ത് ഇറങ്ങുന്നത് അപ്പോഴാണ് ഇതിനേക്കാൾ ഈ വിശ്വാസികൾ അനുഭവിച്ച പീഡനേക്കാൾ പീഡനത്തെക്കാൾ വലിയ പീഡനങ്ങൾ അനുഭവിച്ചു പോയ സമുദായങ്ങൾ ഉണ്ട് എന്ന് നബിസല്ലാഹു അലഹി വസലം അവരെ പഠിപ്പിക്കുന്നത് അപ്പൊ സഹോദരങ്ങളെ സഹോദരികളെ ഇവിടെ ഈ ആയത്തിലൂടെ മക്കയിലെ മുഷിരീക്കുകളായ ആളുകൾക്ക് ഒരു താക്കീതാണ് ഇന്നലകളിൽ മുസ്ലിങ്ങളായ ആളുകളെ ഉപദ്രവിച്ച ആളുകൾ ഉണ്ടായിട്ടുണ്ട് കിടങ്ങിൻ്റെ ആളുകൾ അവരെ അള്ളാഹു പിടികൂടിയിട്ടുണ്ട് അവർക്ക് ദുനിയാവിലും ശിക്ഷ ഉണ്ട് പരലോകത്തും ശിക്ഷ ഉണ്ട് ഇപ്പൊ നിങ്ങൾ വിശ്വാസികളായ ആളുകൾ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ് പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് നിങ്ങൾ അതിൽ നിന്ന് തൗബ ചെയ്തിട്ടില്ല എങ്കിൽ ഖേദിച്ചു മടങ്ങിയിട്ടില്ല എങ്കിൽ അള്ളാഹുവിലേക്ക് തിരിഞ്ഞിട്ടില്ല എങ്കിൽ എന്തു ചെയ്യും നിങ്ങളെയും ശിക്ഷ പിടികൂടുമെന്ന്

താഴ്ഭാഗത്തുകൂടെ അരുവികൾ ഒഴുകിക്കൊണ്ടിരിക്കുന്ന സ്വർഗങ്ങൾ അവർക്കുണ്ട് എന്നാണ് താഴ്ഭാഗത്തുകൂടെ അരുവികൾ ഒഴുകിക്കൊണ്ടിരിക്കുന്ന സ്വർഗം അവർക്കുണ്ട് അതാകുന്നു ഏറ്റവും വലിയ വിജയമെന്ന് അള്ളാഹുസുബ്ല പഠിപ്പിക്കുകയാണ് ഈ ന്യായത്തിന്റെ തുടക്കം നമ്മൾ വായിക്കണം എന്താ തുടക്കം എന്താ വിശ്വാസം സ്വീകരിക്കുന്ന സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുന്ന അവർക്കാണ് താഴ്ഭാഗത്തുകൂടെ അരുവികൾ ഒഴുകുന്ന സ്വർഗമുള്ളത് അതുകൊണ്ട് എന്ത് വേണം നമ്മുടെ വിശ്വാസം ശരിയാകണം സൽക്കർമ്മങ്ങൾ ഉണ്ടാകണം ഈമാൻ കാര്യങ്ങളിലുള്ള വിശ്വാസം എന്ത് ചെയ്യണം ശരിയാകണം ആ വിശ്വാസത്തെ മുന്നിൽ വെച്ചുകൊണ്ടുള്ള കർമ്മങ്ങളായിരിക്കണം ഇത്തിബ ഓടുകൂടെ നബിസല്ലാഹു അലൈഹി വസ്ലമ പഠിപ്പിച്ച രീതിയിൽ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്ന ആളുകൾക്ക് സ്വർഗമുണ്ട് എന്ന് അള്ളാഹു സുബാൻ പഠിപ്പിക്കാണ് അതാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ അവസാനിപ്പിച്ചത് ഇനി പന്ത്രണ്ടാമത്തായത്തിൽ എന്താ പറയുന്നത് ഇന്ന തീർച്ചയായും പറഞ്ഞാൽ പിടികൂടുക എന്നാണ് അർത്ഥം പിടിക്കുക നിന്റെ റബ്ബിന്റെ കാഠിന്യമേറിയതാണ് കഠിനമായതാണ് അപ്പൊ നോക്കൂ നിങ്ങൾ അല്ല പറയുന്നത് നിശ്ചയമായും നിന്റെ റബ്ബിന്റെ പിടുത്തം പിടിച്ചു ശിക്ഷിക്കൽ എന്താണ് കഠിനമായത് തന്നെയാണ് അള്ളാഹുവിൻ്റെ ശിക്ഷ കഠിനമാണ് എന്ന് നമുക്കറിയാം ഇപ്പം ബത്തിഷ് എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ് പിടുത്തമാണ് ആ പിടുത്തത്തിൽ തന്നെ എന്തുണ്ട് ശിക്ഷിക്കാൻ വേണ്ടി പിടിക്കാണ് ശിക്ഷിക്കാൻ വേണ്ടിയുള്ള പിടുത്തത്തിനാണ് ബത്തിഷ് എന്ന് പറയുന്നത് എന്നാൽ ഇവിടുന്ന് അവസാനം എന്ത് എന്ന് പ്രയോഗിച്ചു കാഠിന്യമേറിയതാണ് അങ്ങേയറ്റം പ്രയാസമുള്ളതായിരിക്കും അപ്പം അള്ളാഹു സുബാനഹുവലയുടെ ശിക്ഷ എന്താണ് കാഠിന്യമേറിയതാണ് വിശ്വാസികൾക്ക് ആശ്വാസവും ശത്രുക്കൾക്ക് താക്കീതുമായിക്കൊണ്ടാണ് ഈ ആയത്ത് എന്താ വിശ്വാസികൾക്കുള്ള താക്കീത് അവർ നിരാശ പറയാണ് നബീനോട് നബിയെ ഞങ്ങളെ ഉപദ്രവിക്കുന്നു ഞങ്ങളെ പീഡിപ്പിക്കുന്നു അല്ലാതൊന്നും കാണുന്നില്ലേ ഞങ്ങളുടെ പ്രയാസം നീങ്ങുന്നില്ലേ നിങ്ങൾ പ്രാർത്ഥിക്കുന്നില്ലേ അപ്പൊ അവർക്കുള്ള ആശ്വാസു ശിക്ഷ എന്താണ് അള്ളാഹുസുബാന പിടിക്കും റബ്ബിന്റെ പിടുത്തം അത് കാഠിന്യമുള്ളതാണ് കാഠിന്യമേറിയതാണ് എന്ന് അള്ളാഹുസുബൻ തല പഠിപ്പിക്കാണ് നിശ്ചയമായും അവൻ ഹുവ നിശ്ചയമായും അവൻ തന്നെയാണ് യു ആദ്യമുണ്ടാക്കുന്നത് അല്ലെങ്കിൽ തുടക്കം ചെയ്യുന്നത് ആവർത്തിക്കുക അല്ലെങ്കിൽ മടക്കുകയും ചെയ്യുന്നത് എന്താ ഈ ന്യായത്തിന് അർത്ഥം എന്താ നിശ്ചയമായും അവൻ തന്നെയാണ് ആദ്യമായി ഉണ്ടാക്കുകയും വീണ്ടും ആവർത്തിച്ചുണ്ടാക്കുകയും ചെയ്യുന്നത് പെട്ടെന്ന് മനസ്സിലാവില്ല ചിലപ്പോ അപ്പോൾ ഒന്നും കൂടെ നമ്മളൊന്ന് ഒന്ന് വിശാലമായിട്ട് ഒന്ന് ഒന്നും കൂടെ നമ്മൾ മനസ്സിലാക്കുക അപ്പൊ ഇതിൽ ആദ്യത്തായത്തിൽ എന്ത് പറഞ്ഞു അല്ല പറഞ്ഞു ഇന്നബത്ത് ഷറബിക്കല ദ് അള്ളാന്റെ ശിക്ഷ അതെന്താണ് അള്ളാഹുവിന്റെ പിടുത്തം അത് കാടിന്റെ മേറിയതാണ് എന്താ അതുകൊണ്ട് ഉദ്ദേശിക്കുന്ന ശിക്ഷയാണ് അപ്പോൾ പണ്ഡിതന്മാർ ഈ ആയത്തിനെ മുന്നിൽ വെച്ചുകൊണ്ട് പറഞ്ഞു പല രീതിയിൽ പണ്ഡിതന്മാർ ഇതിനെ വിശദീകരിച്ചിട്ടുണ്ട് അതില് പല ആളുകളും പറഞ്ഞെന്താണ് ഈ അള്ളാഹു സുബാനഹുലെ ശിക്ഷിക്കാൻ വേണ്ടി പിടിക്കൂലേ ആ ശിക്ഷിക്കാൻ വേണ്ടി പിടിക്കുന്ന പിടുത്തം ദുനിയവിൽ വെച്ച് അവരെ പിടികൂടും അവരെ പിടികൂടും അത് അതാണ് തുടക്കം പിന്നെയോ പിന്നെ അത് ആവർത്തിക്കുന്നതാണ് നാളെ പരലോകത്തും എന്തു ചെയ്യും ആ ശിക്ഷ ആവർത്തിച്ചുകൊണ്ടിരിക്കും കൊണ്ടിരിക്കും അതിന് കഴിവുള്ളവനാണ് ആര് അള്ളാഹു സുബാന ഹുഅത്താല മനസ്സിലായില്ലേ അപ്പൊ നിശ്ചയമായും അള്ളാഹു അവൻ തന്നെയാണ് ആദ്യമായി ഉണ്ടാക്കുകയും വീണ്ടും ആവർത്തിച്ചുണ്ടാക്കുകയും ചെയ്യുന്നവൻ അല്ലാഹു ആദ്യം എന്തു ചെയ്യും പിടിച്ചു ശിക്ഷിക്കും ആ ശിക്ഷ എന്തു ചെയ്യും ദുനിയാവിൽ ശിക്ഷ ഉണ്ട് പരലോകത്തും അത് ആവർത്തിച്ചുകൊണ്ടിരിക്കും അങ്ങനെ അഭിപ്രായം പറഞ്ഞ പണ്ഡിതന്മാരുണ്ട് വേറെ ചില പണ്ഡിതന്മാർ പറഞ്ഞു അള്ളാഹു സുബാനകുഹത്താൽ പറഞ്ഞു നിശ്ചയമായും അവൻ തന്നെയാണ് ആദ്യമായി ഉണ്ടാക്കുകയും ആവർത്തിച്ചുണ്ടാക്കുകയും ചെയ്യുന്നത് ഇതിലെല്ലാം പെട്ടു എന്നാണ് ശിക്ഷ മാത്രമല്ല എന്തൊക്കെയാണോ അള്ളാഹു ഉണ്ടാക്കാൻ പറ്റും അതൊക്കെ പഠിച്ചെന്തെയും ഉണ്ടാക്കും അതേപോലെ തന്നെ അത് വീണ്ടും ആവർത്തിച്ചുണ്ടാക്കുക എന്നുള്ളത് അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം പ്രയാസമുള്ള കാര്യമല്ല എന്ന് പറഞ്ഞു മഹാനായ പിന്നെ ധാരാളം പണ്ഡിതന്മാർകരിച്ചത് കാണാൻ സാധിക്കും അബ്ബാസ് ദുനിയാവിലുണ്ട് ശിക്ഷ അത് പരലോകത്ത് ആവർത്തിക്കും പറഞ്ഞത് മഹാനായ ഇബിൻ അബ്ബാസ് അപ്പൊ ഇതാണ് എന്ന് പറഞ്ഞാൽ ഇനി നോക്കൂ നിങ്ങൾ അടുത്തായെന്താ അപ്പോൾ ചില ആളുകൾ വിചാരിക്കും ഇപ്പോൾ അള്ളാഹു സുബാനുള്ള ശിക്ഷ കാഠിന്യമുള്ളതാണ് അതിങ്ങനെ ആവർത്തിച്ചു കൊണ്ടിരിക്കും അല്ലെ അള്ളാഹുവിൻ്റെ പിടുത്തം ശക്തിയേറിയതാണ് അവൻ ചില ആളുകൾ അവർ നിരാശരാകും ഇനി മടങ്ങാൻ പറ്റുമോ ഇനി രക്ഷപ്പെടാൻ വഴിയുണ്ടോ പഠിച്ചോ അങ്ങേയറ്റം ശിക്ഷിക്കുന്ന ആളല്ലേ അവിടെയാണ് അള്ളാഹു സുബാൻ പ്രതീക്ഷയേകുന്ന അടുത്തായത്ത് പറയുന്നത് വഹുവൽ വഹുവ അൽ വനും വളരെ സ്നേഹമുള്ളവനുമാണ് നമ്മൾ മുകളിൽ തന്നെ മുകളിലായുതന്നെ പറഞ്ഞുണ്ടാക്കിയ സത്യവിശ്വാസികളെയും സത്യവിശ്വാസിനികളെയും മർദ്ദിച്ച് കുഴപ്പത്തിലാക്കിയ ആളുകൾ അവര് പശ്ചാത്തപിച്ചാൽ അവർക്ക് രക്ഷയുണ്ട് അവനാ തെറ്റിൽ നിന്ന് മടങ്ങിയാൽ അവർക്ക് രക്ഷയുണ്ട് കാരണം എന്താ അള്ളാഹുവാരൂർ അവൻ ഖഫൂർ ആണ് അവൻ വധൂദ് വളരെയധികം പൊറുക്കുന്നവനാണ് അതേപോലെ തന്നെ വളരെയധികം വധൂതാണ് സ്നേഹമുള്ളവനാണ് അള്ളാഹു സുബാനഹുആലയെ നമ്മൾ സ്നേഹിക്കും അതേപോലെ തന്നെ അള്ളാഹുവിന് അള്ളാഹുവിനെ നമ്മൾ സ്നേഹിക്കും അള്ളാഹു നമ്മളെ സ്നേഹിക്കും അള്ളാഹുവിന് ആളുകൾ സ്നേഹിക്കുന്നു റബ്ബ് സ്നേഹം ലഭിക്കുന്നവനാണ് മനുഷ്യന്മാരുടെ അടിമകളുടെ സ്നേഹം ലഭിക്കുന്നവനാണ് അതേപോലെ തന്നെ റബ്ബ് സുബാനഹുവല എന്ത് ചെയ്യുന്നു നമ്മളെ സ്നേഹിക്കുന്നുണ്ട് ഇപ്പോൾ അള്ളാഹു എന്തു ചെയ്യുന്നു ചില പിന്നെ ആളുകളെ കുറിച്ച് അള്ളാഹു സുബാന പറഞ്ഞു പിന്നെ ഇന്നലാഹ യുഹിബുൽ മുഹസിനീൻ മൊഹസിനുകളായ ആളുകളെ പഠിച്ചോന് ഇഷ്ടമാണ് പറഞ്ഞു മൊസ്സിനുകൾ നന്മ ചെയ്യുന്ന ആളുകൾ അതേപോലെ തന്നെ യുഹിബു തവീന വ യൊഹിബുൽ തൗബ ചെയ്യുന്ന ആളുകളെ അതേപോലെ തന്നെ ശുദ്ധിയുള്ള ആളുകളെയൊക്കെ അള്ളാഹ് എന്ന് പറഞ്ഞു അപ്പം അള്ളാഹുവിൻ്റെ സ്നേഹം ലഭിക്കാനുള്ള വഴികളുണ്ട് അതേപോലെ തന്നെ അള്ളാഹു സുബാനഹലയെ ഇഷ്ടപ്പെടാനുള്ള വഴികളുണ്ട് മനസ്സിലായി പഠിച്ചോൻ്റെ സ്നേഹം എങ്ങനെ കിട്ടുക നമ്മൾ മൊഹസിനുകളാകുമ്പോൾ നമ്മൾ തൗബ ചെയ്യുന്ന ആളുകളാകുമ്പോൾ നമ്മൾ മുത്തക്കൈങ്ങളാകുമ്പോൾ അപ്പൊ എന്താ ചെയ്യ ആ പ്രവൃത്തികൾ നമ്മൾ ചെയ്യുന്നതിലൂടെ റബ്ബിന്റെ സ്നേഹം കരസ്ഥമാക്കാൻ നമുക്ക് സാധിക്കും അതേപോലെ തന്നെ അള്ളാഹുവിലേക്ക് അടുക്കുന്നതിലൂടെ അവൻ എന്ത് ചെയ്യും അള്ളാഹു സുബാനഹു ആല നമ്മുടെ പാപങ്ങൾ പൊറത്തുതരും നബി അലൈഹി വസ്ലമയിൽ നിന്ന് മഹാനായ ഹാദീത്തിൽ കാണാ നബി പറയാണ് എനിക്കൊരാളറിയായിട്ട് സ്വർഗത്തിൽ പ്രവേശിക്കുന്ന ഒരാളെ എനിക്കറിയാം എന്ത് ചെയ്യും അയാൾ അള്ളാഹുസുബൻ തന്നെ കൊണ്ടുവരുന്ന പരലോകത്ത് വെച്ച് കൊണ്ടുവരും എന്നിട്ട് മലക്കിനോട് പറയാം അലൈഹി അയാളുടെ ചെറിയ പാപങ്ങളെല്ലാം അയാളുടെ മുമ്പിൽ പ്രദർശിപ്പിക്കാൻ പറയും കാണിച്ചു കൊടുക്കാൻ പറയും അങ്ങനെ അയാളുടെ മുമ്പിൽ എന്ത് ചെയ്തു ചെറിയ പാപങ്ങളൊക്കെ പ്രദർശിപ്പിച്ചു വലിയ പാപങ്ങളൊക്കെ മറച്ചു വെച്ചു ആ സമയത്ത് അയാളോട് ചോദിക്കും നീ ഇത് അലിം തയ്യൂ ബക്കേദ ബ നീ ഇത് ഇന്ന ഇന്ന ദിവസമൊക്കെ ചെയ്തതല്ലേ ഇന്ന ഇന്ന ദിവസങ്ങളിലൊക്കെ ചെയ്തതല്ലേ അപ്പം അയാൾ പറയും നീ എന്തെങ്കിലും ഇതിനെ നിഷേധിക്കുന്നുണ്ടോ നീ ചെയ്തിട്ടില്ല എന്ന് പറയുന്നുണ്ടോ അപ്പോൾ അയാൾ അയാൾ നിഷേധിക്കുന്നില്ല കാരണം അയാൾ ചെയ്ത കുറേ വലിയ പാപങ്ങളുണ്ട് വലിയ തെറ്റുകളുണ്ട് അതൊന്നും ഇതിൽ കണ്ടിട്ടില്ല ചെറുതേ അയാൾ കണ്ടിട്ടുള്ളൂ മനസ്സിലായി ചെറിയതേ അയാൾ കണ്ടിട്ടുള്ളൂ വലിയതയാൾ കണ്ടിട്ടില്ല അതുകൊണ്ട് തന്നെ അയാൾ കുറിച്ചാണ് അയാൾ ആലോചിക്കുന്നത് അപ്പോൾ അയാൾ എന്ത് ചെയ്യുന്നുണ്ടോ പിന്നെ അള്ളാഹു സുബാൻ അഹുബത്താലയോട് അയാൾ ചോദിക്കുന്നുണ്ട് ഈ വലിയ പാപങ്ങളെ കുറിച്ച് ചോദിക്കുന്നുണ്ട് അപ്പൊ എന്താ ചെയ്യുക അള്ളാഹു സുബാനത്താല ആ വലിയ പാപങ്ങൾ മാപ്പാക്കാണ് മായ്ച്ചു വെക്കാണ് മറച്ചു വെക്കാണ് നാളെ പരലോകത്ത് എന്ത് ചെയ്യും അള്ളാഹു സുബാനത്താല ഫൂറാണ് അവനെ മായ്ക്കുന്നവനാണ് പാപങ്ങളെ മായ്ക്കുന്നവൻ പുറത്തു തരുന്നവൻ മറച്ചു വെക്കുന്നവൻ മനസ്സിലായോ അപ്പൊ അള്ളാ നമ്മുടെ പാപങ്ങളെന്തു ചെയ്യും മായ്ച്ചു വെക്കും മായ്ച്ചു കളയും മറക്കും മറപ്പിച്ചു വെക്കും അതിനെന്തുവാണ് അള്ളാഹുലേക്ക് നമ്മൾ കൂടുതൽ ഇസ്തഹ നടത്തി നമ്മൾ മടങ്ങണം തൗബകൾ ചെയ്യണം അതേപോലെ തന്നെ പാപങ്ങളിൽ നിന്ന് വളരെ അധികം നമ്മൾ എന്ത് ചെയ്യണം മാറി നിൽക്കുകയും വേണം മനസ്സിലായില്ലേ അപ്പൊ അള്ളാഹു ആരാണ് അവൻ അങ്ങേയറ്റം പൊറുക്കുന്നവനും സ്നേഹമുള്ളവനുമാണ് അതേപോലെ തന്നെ അഥവാ സിംഹാസനമുള്ളവനും മഹത്വമേറിയവനുമാണ് സിംഹാസനമുള്ളവനാണ് അൽ മജീദ് മഹത്വമേറിയവനാണ് യോഗ്യതയുള്ളവനാണ് ആര് അള്ളാഹു സുബാൻ അത്താല അങ്ങേയറ്റം ശിക്ഷിക്കുന്നവനാണ് റബ്ബ് അങ്ങേയറ്റം പൊറുക്കുന്നവനാണ് അള്ളാഹു അങ്ങേയറ്റം പിന്നെ സ്നേഹമുള്ളവനാണ് അള്ളാഹു ആ അള്ളാഹുവിനെന്തുണ്ട് അവൻ അർഷുള്ളവനാണ് അല്ലെ വിശുദ്ധ ഖുർആാനിൽ അള്ളാഹു സുബാനഅത്താലയുടെ അർഷിനെ കുറിച്ച് ഇരുപത് സ്ഥലത്ത് പ്രയോഗം അർഷ് അർഷ് എന്ന് പറഞ്ഞ അള്ളാഹുവിൻ്റെ ഇരിപ്പിടമാണ് അർഷിസ്ത അള്ളാഹു ആദ്യം പഠിച്ച അർഷാണ് അള്ളാഹു ആദ്യം ഉണ്ടാക്കിയത് അർഷാണ് പണ്ഡിതന്മാര് കുറിച്ച് പറഞ്ഞത് അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ ഏറ്റവും വമ്പിച്ചതും വിശാലമായതുമാണ് അർഷ് എന്നാണ് എത്ര അർഷിന്റെ വലിപ്പം എന്നറിയോ നമുക്ക് ആർക്കും സങ്കല്പിക്കാൻ പോലും പറ്റൂല അർഷൻ എന്തുണ്ട് അതിന് ക്രിസിയുണ്ട് അർഷന് എന്ന് പറഞ്ഞാൽ അർഷുമ്മ ഇരുന്നാൽ കാൽപാദങ്ങൾ വെക്കുന്ന സ്ഥലമുണ്ടല്ലോ കാല് നമ്മൾ മേശക്കൊക്കെ ഒരു വടി ഉണ്ടാവൂലേ കാൽപാദം വെക്കാൻ വേണ്ടി അതേപോലെ അർഷനൊരു ക്രിസിയുണ്ട് കാല് വെക്കുന്ന പാതമുണ്ട് أدينا كرسي بنا باسر الله نبريا نبي بارنج بعيد الكرسي موضع القدمين والعرش لا يقدر أحد قدره وقال أبو ذر سمعت رسول الله صلى الله عليه وسلم يقول ما الكرسي في العرش إلا كهلقة من حديد والقيت بين ظهري فلا تم من الأرض كرسين ده هذا ما كان يبقى كنا دين ده بالي بتبقى مذاكرة ترى ما كوري ما كرسي يعني മരുഭൂമിയിൽ ഒരു ഫലാത്തിൽ വിജനമായ ഒരു മരുഭൂമിയിൽ ഒരു വളയം ഒരു മോതിരട്ടാല് ഒരു മോതിരം ആ മരുഭൂമിയിൽ കൊണ്ടുപോയിട്ടാൽ എങ്ങനെ ഉണ്ടാകും അതേപോലെയാണ് അതിന്റെ ക്രുസീ അതിന്റെ ക്രൂസി അത്രമാത്രം വിശാലാണ് അപ്പൊ അർഷ് അത്ര വലുതായിരിക്കും സുബഹാൻ അള്ളാഹ് ആ അർഷിന്റെ അത്രമാത്രം വിശാലമായ അർഷ് ഉള്ളവനാണ് ആര് അള്ളാഹു സുബഹാൻ അഹു അർഷ് വഹിക്കുന്ന മലക്കളാണ് നമുക്കറിയാം അല്ലെ കൂടുതൽ വിശദീകരിക്കേണ്ട ആവശ്യമില്ല എന്നല്ല പറഞ്ഞു ലിമയുരീദ്ദേശിക്കുന്നത് എന്തോ അത് എന്ത് ചെയ്യുന്നു അവൻ പ്രവർത്തിക്കുന്നു ശരിക്കും എന്ത് താല്പര്യപ്പെടുന്നോ അതിനെ അവൻ എന്ത് ചെയ്യുന്നു ചെയ്യുന്നവനാണ് അപ്പൊ നോക്കൂ നിങ്ങൾ അള്ളാഹു സുബാനത്തല പറയാണ് അള്ളാഹു കഠിനമായി ശിക്ഷിക്കുന്നവനാണ് പിടിക്കുന്നവനാണ് പിടികൂടുന്നവനാണ് ആരെയാണ് അള്ളാഹു സുബാനത്തല പിടികൂടുക അവര് പിന്നെ വിക്കാരികളായ ആളുകളാണ് അതേപോലെ തന്നെ ചെയ്യാത്ത ആളുകളാണ് വിശ്വാസികളായ ആളുകളെ ദ്രോഹിച്ച ആളുകളാണ് അള്ളാഹു സുബാനത്തിലെ ആ ശിക്ഷന്തിയ നിശ്ചയമായി അവൻ തന്നെയാണ് ആദ്യമായി ഉണ്ടാക്കുകയും പിന്നീട് ആവർത്തിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യും എന്നറല്ല പ്രതീക്ഷ നൽകുന്ന ആയത്തുകൾ പറഞ്ഞു ഇനി അള്ളാഹു സുബാനത്തിലെ ചില ഉദാഹരണങ്ങൾ പറയാം അല്ല പറഞ്ഞല്ലേ കഠിനമായി പിടികൂട് ശിക്ഷിക്കുന്നൊക്കെ പറഞ്ഞല്ലോ ആരെയാണ് പിടികൂടിയത് ആരെയാണ് ശിക്ഷിച്ചത് അതാളുകൾക്ക് മനസ്സിലാവണമല്ലോ അതിന് പറഞ്ഞു ഹദീസുൽ ജുനൂദ് ആ സൈന്യങ്ങളുടെ വർത്തമാനം നിനക്ക് വന്നെത്തിയിരിക്കുന്നുവോ നിനക്ക് വന്നിരിക്കുന്നുവോ ഹദീത്ത് വർത്തമാനം ജുനൂദ് സൈന്യങ്ങളുടെ സൈന്യങ്ങളുടെ വർത്തമാനം നിനക്ക് വന്നെത്തിയില്ലയോ ഏതാണ് ആ സൈന്യങ്ങൾ സമൂതിൻ്റെയും അതായത് ഫിറാനിൻ്റെയും സമൂതിൻ്റെയും വർത്തമാനം ആ സൈന്യങ്ങളുടെ വർത്തമാനം നിനക്ക് വന്നെത്തിയില്ലയോ അത് വന്നെത്തിയ കാര്യമാണ് ചോദ്യ രൂപത്തിൽ ചോദിക്കുന്നതിൻ്റെ മനസ്സിന് മനുഷ്യൻ്റെ മനസ്സിൽ തട്ടാൻ വേണ്ടിയിട്ടാണ് അല്ലെ ആ വർത്തമാനം ആർക്കറിയാം ആ കാലഘട്ടത്തിൽ ആളുകൾക്കറിയാം നമുക്കൊക്കെ അറിയാം അള്ളാഹു സുബാനെ ശക്തമായി പിടികൂടും അതിന് തെളിവന്ന ഫിറനെ പഠിച്ചും പിടികൂടിയിട്ടുണ്ട് അല്ലെ ഫിറാവു അള്ളാഹു പിടികൂടിയില്ലേ സമൂത് ഗോത്രത്തെ അള്ളാഹു പിടികൂടിയില്ല ഘോരമായ ശബ്ദം കൊണ്ട് എന്ത് ചെയ്തു അവരെ പിടികൂടിയിട്ടുണ്ട് എത്ര വലിയ ആളുകളായിരുന്നു അവർ പാറ തുരന്ന് വീടുണ്ടാക്കാൻ കഴിവുള്ള ആളുകളായിരുന്നു ആരായിരുന്നു ഫിറാവുന് ഫിറാവൂൻ പറഞ്ഞിരുന്നത് ഈ പിന്നെ നാട്ടിലുള്ള നദികളെല്ലാം അതിലെ പുഴകളെല്ലാം എന്റെ അധീനതയിലാണെന്നാണ് ഞാനാണ് അവയെ നിയന്ത്രിക്കുന്ന പറഞ്ഞാള ഫിറാൻ അതിൽ ഒരു നദിയിലാണ് ഫിറാവിനെ കൊല്ലാൻ വേണ്ടി പടച്ച നിശ്ചയിച്ചത് ആ പുഴ അദ്ദേഹത്തിന്റെ അധീനതയിലായിരുന്നില്ല അതിൽ വെച്ചിട്ട് അദ്ദേഹം കൊല്ലപ്പെടുന്നത് നമുക്കറിയാം അത് ചരിത്രം അറിയാം അല്ല പിടികൂടിയാൽ അങ്ങനെയാണ് അള്ളാഹുവിൻ്റെ പിടുത്തം ശക്തിയുള്ള പിടുത്തമാണ് മനസ്സിലായില്ലേ അപ്പം നോക്കൂ നിങ്ങൾ അള്ളാഹു സുബാനെത്താലെ പറയാണ് ഞാൻ നന്നായി പിടിക്കുന്നവനാണ് നന്നായി പിടികൂടും ശിക്ഷിക്കുന്നവനാണ് അതെനിക്ക് ആവർത്തിക്കാനും പറ്റും അതേപോലെ തന്നെ ഞാൻ നന്നായി പൊറുക്കുന്നവനാണ് ഞാൻ സ്നേഹമുള്ളവനാണ് മനസ്സിലായില്ലേ ഞാൻ ഉദ്ദേശിക്കുന്നത് എന്ത് ചെയ്യുന്നു ഞാൻ ചെയ്യുന്നു അതിനുള്ള തെളിവുകൾ അള്ളാഹു പറഞ്ഞു ഇതൊക്കെ കിട്ടിയിട്ടും ഇങ്ങനെയൊക്കെ പറഞ്ഞു പറഞ്ഞുകൊടുത്തിട്ടും ീപ് എങ്കിലും ഈ അവിശ്വസിച്ചവർ വ്യാജ വ്യാജമാക്കലിലാണ് ഏർപ്പെട്ടിട്ടുള്ളത് ഇത്രയൊക്കെ പറഞ്ഞു കൊടുത്തിട്ടും ഇങ്ങനെയൊക്കെ താക്കീത് നൽകിയിട്ടും അവിശ്വാസികളായ ആളുകൾ അവർ മുസ്തമിയറുകളാണ് അവർ തുടർന്നുകൊണ്ടിരിക്കുക എന്തിനെ ഈ കടവാക്കുന്നതിനെ വ്യാജമാക്കുന്നതിന് അല്ലെ അവർക്കും അല്ല മാറ്റമുണ്ട് അവർക്ക് മാറ്റമൊന്നുമില്ല അവരിങ്ങനെ അത് തുടർന്നുകൊണ്ടിരിക്കുകയാണ് എങ്കിലും ഈ അവിശ്വസിച്ചവർ വ്യാജമാക്കലിലാണ് ഏർപ്പെട്ടിട്ടുള്ളത് അള്ളാഹുവാകട്ടെ അവരുടെ പിൻവശത്തിലൂടെ അവരെ വലയം ചെയ്തുകൊണ്ടിരിക്കുന്നവനുമാണ് അകട്ടെ അവരുടെ പിൻവശത്തിലൂടെ അവരെ വലയം ചെയ്തിരിക്കുന്നവരുമാണ് ബുറ മജീദ് പക്ഷേ അത് മഹത്വമേറിയ ഒരു കുർആാനാകുന്നു അപ്പൊ ആ വിക്കാരികളായ ആളുകള് അവര് തോന്നിവാസത്തിലാണ് അവര് ഈ ആയത്തുകളിൽ നിന്നൊന്നും പാഠം ഉൾക്കൊള്ളുന്നില്ല അതുകൊണ്ട് തന്നെ അള്ളാഹുബരുടെ പിൻവശത്തിലൂടെ അവരെ വലയം ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നിട്ട് പറഞ്ഞു ബൽ പക്ഷേ അത് മഹത്വമേറിയ ഒരു ഖുറാനാകുന്നു ഖുറാനിനെ നിഷേധിക്കുന്ന ഖുറാനിനെ തള്ളിക്കളയുന്ന ഖുറാനിനെ സ്വീകരിക്കാത്ത ആൾക്കാരാണ് അവര് അല്ല ഖുആാനിന്റെ താക്കീതുകൾ വകവെക്കാത്ത ആൾക്കാരാണ് ഈ ഖുറാൻ അതെന്താണ് മഹത്വമേറിയ ഒരു ഖുറാണ് മജീദാണ് അതിന്റെ സാഹിത്യമാകട്ടെ അതേപോലെ തന്നെ അതിലെ ഉപമകളാകട്ടെ അതിൻ്റെ കഥ കൽപ്പനകളാകട്ടെ എന്തും ഖുആാനിൻ്റെ എന്തും എന്താണ് മഹത്വമുള്ളതാണ് അത്ഭുതമാണ് ഒരു വലിയ അത്ഭുതമാണ് ഖുർആൻ എന്ന് പറഞ്ഞാൽ ആ ഖുർആൻ മഹത്വമേറിയതാണ് ഇതാണ് അവർ സ്വീകരിക്കേണ്ടത് ഈ ഖുർആനാണ് അവരെന്ത് ചെയ്യേണ്ടത് അവർ സ്വീകരിക്കേണ്ടത് പക്ഷേ അവരെന്ത് ചെയ്യുന്നില്ല സ്വീകരിക്കുന്നില്ല അതിനെ അവർ തള്ളിക്കളയുകയാണ് എന്നുള്ളത് പറഞ്ഞു ഫീലിൻ മഹഫൂദ് സുരക്ഷിതമായൊരു ഫലകത്തിലാണ് അതുള്ളത് ഏത് ഖുർആൻ ഉള്ളത് ഈ ഖുർആൻ അതെങ്ങനെയുള്ളതാണ് അത് മഹത്വമേറിയ ഒരു ഖുറാനാണ് ഈ ഖുർആൻ മഹത്വമുള്ളതാണ് അതെവിടെയാണുള്ളത് നമ്മളെല്ലാവരും കേട്ടു അർത്ഥം സുരക്ഷിത പലകം അഥവാ സൂക്ഷിക്കപ്പെട്ട പലക അതാണ് ലൗഹുൻ എന്ന് പറഞ്ഞാൽ അത് എവിടെ എവിടെയാണ് അതെങ്ങനെയാണ് ഇതൊന്നും നമുക്കറിയില്ല അതിന്റെ ഒന്ന് വിശദീകരണങ്ങൾ നമുക്കറിയില്ല എന്നാൽ അള്ളാഹു സുബാന വിശുദ്ധ ഖുർആൻ അടക്കമുള്ള എല്ലാം രേഖപ്പെടുത്തിയിട്ടുള്ളത് എവിടെയാണ് ലൗഹുൽ മഹ്ഫൂദിലാണ് ഖുർആൻ ലൗഹുൽ മഹ്ഫൂദിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത് അത് എങ്ങനെയുള്ളത് അത് പിന്നെ പഠിപ്പിക്കുന്നുണ്ട് അത് മാന്യമായ ഒരു ഖുർആനാണ് ഭദ്രമായി സൂക്ഷിക്കപ്പെട്ട ഒരു ഗ്രന്ഥത്തിലാണുള്ളത് പരിശുദ്ധമാക്കപ്പെട്ടവരല്ലാതെ അതിനെ സ്പർശിക്കുകയില്ല എന്നൊക്കെ അള്ളാഹു പറയുന്നുണ്ട് ഇവിടെ ഫി കിതാബിൻ മക്രൂൻ മക്രൂനുകൊണ്ട് ഉദ്ദേശിക്കുന്ന എന്താ ലൗഹുൽ മഹ്ഫൂദാണ് ആ ലൗഹുൽ മെഹബൂദ് എന്ത് ചെയ്യ പരിശുദ്ധമാക്കപ്പെട്ട ഒരു ആളുകളല്ലാതെ ആരും സ്പർശിക്കൂല അതിലാണ് ഈ ഖുർആൻ ഉള്ളത് അത് സുരക്ഷിതമായിരിക്കാണ് മനസ്സിലായില്ലേ സുറത്ത് ഉമ്മുൽ കിതാബ് എന്ന് എന്തിന് പ്രയോഗിച്ചിട്ടുണ്ട് ലൗഹുൽ മെഹ്ബൂദിനെ പ്രയോഗിച്ചിട്ടുണ്ട് ലൗഹുൽ മെഹബൂദിന് ഉമ്മുൽ കിതാബ് എന്ന് ഖുർആൻ അടക്കം അള്ളാഹു ചെയ്തിട്ടുണ്ട് പലതും അതിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട് പലതും രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട് അവൻ അറിയിച്ചു കൊടുത്തതല്ലാതെ എന്തു ചെയ്യില്ല അതിൽ രേഖപ്പെടുത്തിയതിൽ നിന്ന് അള്ളാഹു അറിയിച്ചു തന്നതല്ലാതെ വേറൊന്നും നമുക്കറിയില്ല അതുകൊണ്ട് തന്നെ ലൗഹുൽ മെഹബൂദ് നമ്മൾ അംഗീകരിക്കണം അങ്ങനെയൊന്നും ഉണ്ട് നമുക്കറിയില്ല എന്താണ് എങ്ങനെയെന്നൊന്നും അറിയില്ല പക്ഷെ അങ്ങനെ ഒന്നുണ്ട് അത് അള്ളാഹു സുബാന തല പഠിപ്പിച്ച കാര്യമാണ് ഖുറാൻ അവിടെയാണുള്ളത് ഖുർആൻ സുരക്ഷിതമായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട് ഖുർആൻ ആർക്കും നശിപ്പിക്കാൻ പറ്റൂല ആർക്കും മാറ്റം വരുത്താൻ പറ്റൂല എന്തുകൊണ്ടാണ് അത് സുരക്ഷിതമാണ് ഹാഫിദൂൽ അള്ളാഹു ആണ് ഖുറാൻ ഇറക്കിയത് അപ്പം സഹോദരങ്ങളെ സഹോദരങ്ങളെ ഈ അധ്യായമയോട് അവസാനിക്കണം ഇരുപത്തി രണ്ട് ആയത്തുകൾ നമ്മൾ പറഞ്ഞു മൂന്ന് ക്ലാസ്സുകളിലൂടെ നമ്മളെന്ത് ചെയ്യുക ഈ ആയത്ത് ഈ സൂറത്ത് നമ്മൾ ആവർത്തിച്ച് വായിക്കുക അതിൻ്റെ തഫ്സീറൊക്കെ വെച്ച് അമാനി മൗലിയുടെ തഫ്സീറൊക്കെ വെച്ച് വായിച്ച് പഠിക്കുക അതിൽ നിന്ന് നമുക്കുള്ള പാഠം എന്താ അറിയാം വിശ്വാസം നമ്മളെന്ത് ചെയ്യണം സുരക്ഷിതമാക്കണം വലിയ പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുകൾ ഇന്നലകളിൽ ജീവിച്ച ആളുകൾ അനുഭവിച്ചിട്ടുണ്ട് വിശ്വാസം സ്വീകരിച്ചതിൻ്റെ പേരിൽ വലിയ പ്രതിസന്ധികൾ അവർക്കുണ്ടായിരുന്നു അവരൊക്കെ ക്ഷമിച്ച ആളുകളാണ് അതിലൂടെ അവർ സ്വർഗം നേടിയ ആളുകളാണ് അസ്ഹാബുൽ അസഹാബുൽഹുദൂദിന്റെ കഥ ചരിത്രം അതാണ് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് ആ കുട്ടിയുടെ കഥ അല്ലെ വേദം പഠിക്കാൻ വേണ്ടി പോയ റാഹിബിനെ കണ്ട് റാഹിബിനെ കണ്ടുമുട്ടിയ പുരോഹിതനെ കണ്ടുമുട്ടിയ പുരോഹിതനിൽ നിന്ന് അള്ളാഹുവിനെ മനസ്സിലാക്കിയ കുട്ടിയുണ്ടല്ലോ ആ കുട്ടിൻ്റെയൊക്കെ ഈവാൻ എത്രയാണ് അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ മൻ വർദ്ധിപ്പിക്കാനും നമ്മുടെ വിശ്വാസം ശരിയാക്കാനും തൗപ ചെയ്യാനും വിശ്വാസവും സൽക്കർമ്മങ്ങളും പ്രവർത്തിക്കാനുമൊക്കെ ഈ അധ്യായം നമ്മളെ പ്രേരിപ്പിക്കുന്നുണ്ട് അതിൽ നിന്ന് നമ്മളെല്ലാവരും പാഠം ഉൾക്കൊള്ളുക അള്ളാഹു സുബാന വിശുദ്ധ ഖുർആാൻ നന്നായി പഠിക്കുന്ന അതനുസരിച്ച് ജീവിക്കുന്ന നല്ല വിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ അനുഗ്രഹിക്കുമാരാകട്ടെ അറിഞ്ഞുമറിയാതെയും നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു മാപ്പാക്കി തരുമാറാകട്ടെ രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് അല്ലാഹു ശിഫ നൽകുമാറാകട്ടെ മരണപ്പെട്ടുപോയവർക്ക് അല്ലാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ വൽ അനുഗ്രഹിക്കുമാകട്ടെ അള്ളാഹുനാദ്